ഇന്ന് മോര് ചാറാണ് കേട്ടോ വെക്കണേ, മോര് കറി. അപ്പോൾ കായ ഇട്ടിട്ടാണ് മോര് വെക്കണേ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നന്നായി വെന്ത് വരുമ്പോൾ നമ്മൾ തേങ്ങ അരച്ചൊഴിക്കണേ. തേങ്ങ അരക്കണേൻ്റെ കൂടെ നമ്മൾ രണ്ട് കാന്താരിയും കൂടി ചേർക്കും കേട്ടോ. അപ്പോൾ നല്ല ചൊടിയുണ്ടാവും. ഒന്ന് തള വരുമ്പോൾ ഓഫ് ചെയ്തതിന് ശേഷം തൈര് കൂട്ടിയിട്ടാണ് ഇതുപോലെ തേങ്ങ അരയ്ക്കുന്നത്. അതിന് ശേഷം നമ്മൾ കടുക് വറുത്തിട്ടാൽ നമ്മുടെ മോര് ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് വെച്ചത് ചീരത്തോരനാണ്. ചീര വിത്ത് നമ്മുടെ ചെറിയ ചെമ്മീനുണ്ടല്ലോ അതും. അപ്പം അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വയ്ക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ നമ്മുടെ സവോളയും പച്ചമുളകും ഇട്ടൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കടുക് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. സവോളയും പച്ചമുളകും നമ്മൾ ഇട്ട് കൊടുത്ത് ഒന്ന് വഴന്നതിന് ശേഷം നമ്മളതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീൻ, ചെറിയ ചെമ്മീനാണ് ഇട്ട് കൊടുക്കണേ കേട്ടോ. അത് കുറച്ചീശ് ഇട്ടാൽ മതി, നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ കറികൾക്ക്. എല്ലാവരും കഴിക്കും ചെയ്യും ഈ തോരനൊക്കെ. അപ്പോൾ വീട്ടിലുണ്ടായ ചീരയാണ്. അപ്പോൾ ഇന്ന് പരിപ്പൊന്നും ഇടുന്നില്ല, നേരെ നമ്മൾ നമ്മുടെ സ്വന്തം ചെമ്മീനാണ് ചീരയുടെ കൂടെ ചേർക്കണേ കേട്ടോ. അതെ, വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പ് ചേർത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ കുറച്ച് ചെമ്മീൻ അതിലിടുകയാണ് ചെയ്യണേ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചീരയാകുമ്പോഴൊരു പച്ചക്കുത്തുണ്ടാവും, അത് അത്ര ഫ്രഷായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോഴൊന്നും അങ്ങനെ ഉണ്ടാവില്ല. ഇത് പറിച്ച ഉടനെയാണ്. അപ്പോൾ ഇന്ന് കറി വെക്കണമെങ്കിൽ ഇന്നലെ നൈറ്റാണ് പോയിട്ട് പറിച്ച് കഴുകി നമ്മൾ വയ്ക്കുന്നത്. ചെമ്മീനിട്ട് കൊടുത്തു. ഇനി അതിലേക്കൊന്ന് ഒന്ന് ഒന്ന് വഴന്ന് വരാം. അതായത് നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് റൗണ്ട് ഷേപ്പിലാവുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നമ്മുടെ ചീര അരിഞ്ഞതും കൂടി ഇട്ട് ഒന്ന് ആവി കയറ്റി വേവിക്കുക. പിന്നെ കുറച്ച് നമ്മുടെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടാ. കണ്ട, നല്ല ഫ്രഷ് ചീരയാണ്. പച്ചയും ചുവപ്പും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം കൂടി ഞാൻ വേവിക്കുകയാണ് ചെയ്യണേ. കുറച്ച് പരിപ്പിട്ട് കൊടുത്തു. ആദ്യം പരിപ്പിടണില്ല എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ കുറച്ച് പരിപ്പിട്ട് കൊടുത്തു. പിന്നെ വേണ്ടുവോളം തേങ്ങയും കൂടി ചേർത്താൽ നമ്മുടെ ചീര ചെമ്മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല സ്വാദാണ് ചോറിൻ്റെ കൂടെ. ചെമ്മീനിട്ട കാരണം ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്, ഈ തോരന്. നിങ്ങളെല്ലാവരും ഈ ചെമ്മീനിട്ട ചീരത്തോരനൊന്ന് ട്രൈ ചെയ്തോളാം. പിന്നെ ഈവനിങ്ങിൽ ഒരു ചെറിയ കട്ട്ലറ്റ് ഉണ്ടാക്കി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വയ്ക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് സവോളയും പച്ചമുളകും അരിഞ്ഞൊന്ന് വഴറ്റാം കേട്ടോ. വഴറ്റിയതിന് ശേഷം നമ്മുടെ ചീര അരിഞ്ഞത് അതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ് ചെയ്യണേ. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
മഞ്ഞൾപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം നമ്മുടെ വീട്ടിലുണ്ടായ സാമ്പാർ ചീര വെച്ചിട്ടാണ് ഞാനിന്ന് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിൽ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ കുരുമുളകോ ചുവന്ന മുളകോ ഒന്നും ഇട്ടിട്ടില്ല. നല്ല സ്പൈസി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പം അരിഞ്ഞ് വെച്ച നമ്മുടെ ചീര ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഒന്ന് മിക്സാക്കുന്ന ആവി കയറിയ ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ അതൊരു പാത്രത്തിലേക്ക് മാറ്റി. ചെറിയ ചൂടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുള്ള കാരണം ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട് വേണം ഇനി ഉപ്പ് ആഡ് ചെയ്യാനായിട്ട്. പിന്നെ ഇതിൽ ഞാൻ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ വറുത്ത പൊടിയാണ്, അരിപ്പൊടി ചേർക്കുക. ആ പൊടി എന്താണെന്ന് വെച്ചാൽ പുട്ടുപൊടിയോ ചേർത്തേക്കണം കേട്ടോ, ഏത് പൊടി വേണമെങ്കിൽ ചേർക്കാം. അതിൻ്റെ കൂടെ പിന്നെ നമ്മൾ ഒരു സ്പൂൺ ഗരം മസാലയും ഒരു അര സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർക്കുക. കൈ വെച്ച് നന്നായി അങ്ങോട്ട് കുഴച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് മാഷ് ചെയ്ത് കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ആക്കാം. പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, അതിൽ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമ്മുടെ ഷേപ്പിലാക്കിയ കട്ട്ലറ്റ് നേരിട്ട് അതിലേക്ക് ഇടുക. ഇതിന് വേറെ മുട്ട ചേർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, റസ്കിൻ്റെ പൊടിയോ ഒന്നും ചെയ്തിട്ടില്ല. ഹൈ ഫ്ലെയിമിൽ, ഒരു മീഡിയം ഫ്ലെയിം മതി. ഹൈ ഫ്ലെയിമായാൽ ചിലപ്പോൾ കരിഞ്ഞു പോവും. നമ്മൾ നാല് കട്ട്ലറ്റ് ഇങ്ങനെ വേവിച്ചെടുത്തു. അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടുള്ള കട്ട്ലറ്റ് ഇവിടെ റെഡിയായി, ചീര കട്ട്ലറ്റ്. അപ്പോൾ നമ്മൾ ചായയുടെ കൂടെ ഇന്ന് ഇതാണ് കഴിച്ചത് കേട്ടോ, ഈവനിങ് സ്നാക്കായിട്ട്.